കെഎസ്യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ കെ.പി.സജിത്ത് ലാൽ അനുസ്മരണ വിദ്യാർത്ഥി റാലി സംഘടിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് നടന്ന റാലിയും അനുസ്മരണ യോഗവും കെപിസിസി അംഗം റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു.
29 വർഷങ്ങൾക്ക് മുമ്പ് ഈ പയ്യന്നൂരിന്റെ മണ്ണിൽ ദീപശിഖാങ്കിത നീലപ്പൻപതാക വാനുയർത്തി പറപ്പിക്കുന്നതിന് പോരാട്ടത്തിനിടയിൽ പിടഞ്ഞു വീണ് മരിച്ച ധീര രക്തസാക്ഷിയായ സജിത്ലാലിന്റെ ചോരക്ക് അത് വൃഥാവിലായ ചോരയല്ല എന്ന് തെളിയിക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന എസ്എഫ്ഐയുടെ കോട്ടകൊത്തളം 29 വർഷങ്ങൾക്ക് ശേഷം യുഡിഎസ്എഫിന്റെ, കെഎസ്യുവിന്റെയും എംഎസ്എഫിന്റെയും മുന്നണി തിരിച്ചു പിടിച്ചുകൊണ്ട് എസ്എഫ്ഐയുടെ ചെമ്പതാകയെ പരിയാരം മെഡിക്കൽ കോളേജിന്റെ അകത്തളത്തിനകത്ത് ചവിട്ടിത്താഴ്ത്തിയ ഏറ്റവും ഉജ്ജ്വലമായ ദിനത്തിലാണ് പ്രിയപ്പെട്ട സജിത് ലാലിനെ നിങ്ങൾ ഓർമ്മിക്കുമ്പോ ആ സജിത് ലാൽ നൽകിയ ആ പോരാട്ടത്തിന്റെ ചരിത്രം, അദ്ദേഹം ഒഴുക്കിയ ചോരയുടെ പോരാട്ടത്തിന്റെ ചരിത്രം ഈ നാട്ടിനകത്ത് കെഎസ്യുവിന്റെ മുന്നേറ്റത്തിനുള്ള മുന്നേറ്റമായി മാറുകയാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കെഎസ്യു ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സജിത് ലാല് പയ്യന്നൂരിന്റെ മണ്ണിൽ സിപിഎമ്മിന്റെ കടാര ബോംബ് രാഷ്ട്രീയത്തിന്റെ ഇരയായി മാറി ഈ നാടിനോട് നമ്മോടൊക്കെ തന്നെ വിട പറഞ്ഞിട്ടുള്ള ധീരനായ പോരാളിയാണ്. ആ ധീരനായ പോരാളിയുടെ രക്തസാക്ഷിത്വ ദിനമായിരുന്നു കഴിഞ്ഞ ദിവസം ജൂൺ 27-ാം തീയതി. അതിനുശേഷം ജില്ലയിലുടനീളം അനുസ്മരണ പരിപാടികളും സജിത് ലാലിന്റെ ധീരമായ ത്യാഗോജ്ജലമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഓർമ്മിപ്പിക്കും വിധത്തിലുള്ള നിരവധിയായ പരിപാടികളുമായി നമ്മളൊക്കെ തന്നെ മുന്നോട്ട് പോയി. പയ്യന്നൂരിന്റെ മണ്ണില് ഇതുപോലൊരു സജിത് ലാൽ അനുസ്മരണ റാലിയുമായി നമ്മൾ കടന്നു വരുമ്പോ ഈ റാലി എന്ന് പറയുന്നത് ശക്തമായ ഒരു സന്ദേശമാണ് ഈ നാടിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്.
കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമ്മാസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി സനൂജ് കരുവട്ടൂർ, സംസ്ഥാന സമിതി അംഗം ആകാശ് ഭാസ്കരൻ, ആദർശ് മാങ്ങാട്ടിടം തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.